അങ്ങനെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് പ്രഖ്യാപിക്കുമ്പം ആ അവാർഡുകളുടെ പ്രഖ്യാപനം കഴിയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. പ്രത്യേകിച്ച് ഞാൻ ആർക്കൊക്കെ കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ സിനിമകളൊന്നും കാണാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ആടുജീവിതം ഞാൻ ആ പുസ്തകം ഇറങ്ങിയ കാലത്ത് വായിച്ചിട്ടുണ്ട്, പിന്നെ ബെന്യാമിൻ്റെ നോവൽ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ സിനിമയൊന്നും കാണാൻ നിന്നിരുന്നില്ല. ഒ ടി ടിയിൽ റിലീസായിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല, അതിനുള്ള മൂഡ് തോന്നിയിരുന്നില്ല. എന്തായിരുന്നാലും പിന്നെ മികച്ച സംവിധായകൻ, അതേപോലെ അവലംബിത തിരക്കഥയ്ക്കുള്ള മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ്, മികച്ച സംവിധായകനുള്ള അവാർഡ്, മികച്ച നടനുള്ള അവാർഡ്, പിന്നെ നല്ല നടനുള്ള പ്രത്യേക ജൂറി പരാമർശം ഗോകുലിന് കിട്ടുന്നു. പൃഥ്വിരാജ് മികച്ച നടനാവുന്നു. ബ്ലസ്സിക്ക് തിരക്കഥയ്ക്കും സംവിധായകനുമുള്ള അവാർഡ് കിട്ടുന്നു. റസൂൽ പൂക്കുട്ടിക്കും അതേപോലെ തന്നെ ശരത് മോഹനും സൗണ്ട് മിക്സിങ്ങിനുള്ള അവാർഡ് കിട്ടുന്നു. അത് മേക്കപ്പിന് രഞ്ജിത്തിന് അമ്പാടിക്ക് മേക്കപ്പിനുള്ള അവാർഡ് കിട്ടുന്നു. ക്യാമറയ്ക്ക് സുനിൽ കെ എസിന് അവാർഡ് കിട്ടുന്നു. എന്തായിരുന്നാലും വളരെ വളരെ പിന്നെ സന്തോഷകരമായിട്ടുള്ള അവാർഡ് പ്രഖ്യാപനമായിട്ടാണ് ഇതിനെ കാണാൻ പറ്റുന്നത്. ഇത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അത് അക്ഷരാർത്ഥത്തിൽ ഒരു കാലത്ത് ഒരു കംപ്ലീറ്റ് സിനിമാ ഫാമിലിയാണ്. അച്ഛൻ സുകുമാരൻ മലയാള സിനിമയിൽ നായകനായിരുന്നു, ഒക്കെയായിരുന്നു. അതേപോലെ തന്നെ മല്ലിക സുകുമാരൻ അവർ അമ്മ അവർ സിനിമയിൽ സജീവമായിരുന്നു. ജ്യേഷ്ഠൻ ഇന്ദ്രജിത്ത് ചലച്ചിത്ര നടനാണ്. ജ്യേഷ്ഠൻ്റെ ഭാര്യ പൂർണിമ ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിച്ചിരുന്നതാണ്. ഇപ്പോൾ പൃഥ്വി പൃഥ്വിയുടെ ഭാര്യ സുപ്രിയയാണെങ്കിലും ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട നിർമ്മാണ കമ്പനി, ബാക്കിയുള്ള വിതരണ കമ്പനി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതുമായി ഇതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾ, അതായത് നമ്മൾ പരിപൂർണമായി ഒരു സിനിമാ കുടുംബമാണ്. പൃഥ്വിരാജിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള ആക്ഷേപങ്ങൾക്കിരയായിട്ടുണ്ട്. ഇംഗ്ലീഷിൽ സംസാരിക്കുകയുള്ളൂ. ഓസ്ട്രേലിയയിലൊക്കെ പോയിട്ട് പിന്നെ സ്കൂളിങ് കഴിയുമ്പോൾ നേരെ ഓസ്ട്രേലിയയിൽ പോയിട്ടാണ് പഠിച്ചത്. ആ ഓസ്ട്രേലിയയിൽ പോയി പഠിച്ചിട്ട് ഇവിടെ പല ആൾക്കാരും പല സെലിബ്രിറ്റികളും എന്താ ചെയ്യുക, അവർക്ക് ഇംഗ്ലീഷിൽ ചില വാക്കുകൾ പറയാൻ കിട്ടാതെ വരുമ്പോഴാണ് മലയാളം പറയുക. എന്നിട്ട് കുറച്ച് കുറച്ച് മലയാളം അറിയുമെന്ന് പറയും. പൃഥ്വിരാജ് വളരെ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷും പിന്നെ മലയാളവും കൈകാര്യം ചെയ്യുന്ന ആളാണ്. മലയാളത്തിലും എത്ര ഭംഗിയായിട്ട്, ഹൈലി പൊളിറ്റിക്കലാണ്, ബാക്കിയുള്ള സാമൂഹിക ബോധമുണ്ട്, എല്ലാം ഉണ്ട്. ഒരിക്കൽ മദ്യപാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പോലും പൃഥ്വിരാജ് വളരെ തുറന്നു പറഞ്ഞു. പൃഥ്വിരാജ് പറഞ്ഞു, ഞാൻ പിന്നെ സുപ്രിയ ബിയർ അടിക്കും, അപ്പോഴത്തേക്ക് ഞാൻ രണ്ടോ മൂന്നോ പെഗ്ഗടിക്കും, പക്ഷേ എന്നെ ഇതുവരെ വൾഗറായിട്ട് ആ അളവിൽ മാത്രമേ കഴിക്കുകയുള്ളൂ, അതിൽ വൾഗറായിട്ട് എന്നെ പിന്നെ അതിന് പിന്നെ ഓവറായി കുടിച്ചൊരു കണ്ടീഷനിൽ ഇന്ന് വരെ സുപ്രിയ കണ്ടിട്ടില്ല. ഞാൻ കഴിക്കുമ്പോൾ അവൾ കൂടെ ഇരിക്കാറുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത്രയും അങ്ങനെ മാതൃകാപരമായ ദമ്പതികളാണ് ആ കുടുംബങ്ങൾ മൊത്തം കേട്ടോ. ഈ അമ്മായിയമ്മ മരുമോള് പോരില്ല, മറ്റേതില്ല, മറിച്ചതില്ല, ഈഗോ ഇല്ല, ഒന്നുമില്ല. ഇവർ വളരെ സന്തുഷ്ട കുടുംബമായിട്ട് പോകുന്നതാണ്. പൃഥ്വിരാജ് രണ്ടായിരത്തി ഇപ്പം നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. രണ്ടായിരത്തി രണ്ട് രണ്ടില്, അതായത് പിന്നെ ഇരുപതാമത്തെ വയസ്സിൽ സിനിമയിൽ വന്നതാണ് രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലൂടെ. ആ സിനിമയിലൂടെയാണ് നവ്യ നായരും അരങ്ങേറ്റം കുറിക്കുന്നത്. നവ്യയ്ക്ക് ആ സിനിമയിലെ അവാർഡിന്, നന്ദനത്തിലെ അവാർഡിന് അല്ല സിനിമയിലെ അഭിനയത്തിന് അവാർഡ് കിട്ടിയ, മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയതാണ്. അതിനുശേഷം പിന്നീട് പൃഥ്വിയുടെ പൃഥ്വിക്ക് ആദ്യമായിട്ടൊരു അവാർഡ് കിട്ടുന്നത് സിനിമയിൽ രംഗപ്രവേശനത്തിന്റെ നാലാം വാർഷികത്തിൽ രണ്ടായിരത്തി ആറിൽ വാസ്തവം എന്ന സിനിമയിലെ അഭിനയത്തിന് അവാർഡ് കിട്ടുന്നു, സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കമലിന്റെ സെല്ലുലോയിഡ് എന്ന സിനിമയ്ക്കകത്ത് ആ സിനിമയ്ക്ക് സിനിമയ്ക്ക് അവാർഡ് കിട്ടുന്നു. അങ്ങനെ ഇതിപ്പോൾ മൂന്നാമത്തെ ഹാട്രിക്കാണ്. നാൽപ്പത്തിരണ്ട് വയസ്സിനകമാണ് ഈ നേട്ടം എന്ന് പറയാ. നാൽപ്പത്തിരണ്ട് വയസ്സിനകം സംസ്ഥാനത്തെ മികച്ച നടനുള്ള മൂന്ന് അവാർഡുകൾ കൈപ്പറ്റിയ ഒരു നടന്മാരും ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നാൽപ്പത്തിരണ്ട് വയസ്സിനകം ഒരു നടന്മാരും, മോഹൻലാൽ മമ്മൂട്ടിക്കൊന്നും കൈവരിക്കാൻ പറ്റിയിട്ടില്ല. ആ മാത്രമല്ല, പൃഥ്വിരാജ് ഇങ്ങനെ രംഗത്ത് സജീവമായി വരുന്നു എന്ന് കണ്ടപ്പോൾ, തനിക്ക് ഭീഷണിയാവുമെന്ന് കണ്ടപ്പോൾ പേട്ടൻ, ഏത് നടിയെ പീഡിപ്പിക്കാൻ കൊട്ടേഷൻ കൊടുത്ത പേട്ടന്റെ ടീമിനെ ഫാൻസുകാരെ വിട്ടിട്ട് തിയേറ്ററിൽ കൂക്കുക, ഹോർഡിങ്സ് വലിച്ചു കീറുക, പോസ്റ്ററുകളിൽ കരിയോയിലൊഴിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ കലാപരിപാടികളും നടത്തിയതാണ്. തളർന്നില്ല. തോൽപ്പിക്കാൻ പറ്റാ പറ്റാത്ത ഒരാൾ, ആത്മവീര്യമുണ്ട്, will power ഉണ്ട്, നിശ്ചയദാർഢ്യമുണ്ട്, ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പൃഥ്വി വീണ്ടും വീണ്ടും പോന്നു. വീണ്ടും ഏതെല്ലാം മേഖലകളിൽ കൈവച്ചു. ഇപ്പോൾ ലൂസിഫർ എന്നുള്ള സിനിമ സംവിധാനം ചെയ്തു. ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ കോടികളൊരു സിനിമയ്ക്ക് അഭിനയിക്കുന്നതിന് വേണ്ടി പ്രതിഫലം മേടിക്കുന്ന ആളാണ് പൃഥ്വിരാജ്. ആ പൃഥ്വിരാജ് നാലോ അഞ്ചോ സിനിമയിൽ അഭിനയിക്കേണ്ടുന്ന സമയമാണ് ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പം ആ നഷ്ടപ്പെട്ടു പോകുന്നത്. അതിൻ്റെ പുറകെ അത് തലവേദനയാണ്. മറ്റേത് അഭിനയിച്ചാൽ മതി, തെറ്റിപ്പോയി പറയുമ്പോൾ അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോയി ഇടയ്ക്ക് ഒഴിവുണ്ടാകുമ്പോൾ കാരവനിൽ പോയിരിക്കാം. മറ്റേത് അങ്ങനെയല്ല, നയിക്കണം നല്ലോണം. അതിന് ഇത്ര വലിയ പ്രതിഫലവും കിട്ടുന്നില്ല. അങ്ങനെ കോടികളേക്കാൾ വലുത് എനിക്ക് ഇതിനോടുള്ള ഇതൊരു പാഷനായിട്ട് കണ്ട ഒരാളാണ് പൃഥ്വിരാജ്. പിന്നെ ബിസിനസ്സായിട്ട് മാത്രമല്ല, ബിസിനസ് ചെയ്യുന്നുണ്ട്, വിതരണ കമ്പനിയുണ്ട്, നിർമ്മാണം പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്, ഒക്കെയുണ്ട്, സുപ്രീം കൂടി കൂടിയിട്ട് നടത്തുന്നുണ്ട്. അങ്ങനെ പിന്നെ നിർമ്മാതാവാണ്, എല്ലാമാണ്, വിതരണക്കാരാണ്, എല്ലാ മേഖലകളിലും കൈയെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ സംവിധായകനാകുക എന്ന് പറയുമ്പോൾ അതൊരു പാഷൻ, ഇതിനോടുള്ള വല്ലാത്ത അഭിനിവേശത്തിന്റെ ഡെഡിക്കേഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ആ പൃഥ്വിക്ക് എന്തായാലും ആടുജീവിതത്തിലെ അഭിനയത്തിന് അവാർഡ് കിട്ടിയിരിക്കുന്നു. ആടുജീവിതത്തിലെ അഭിനയത്തിന് ബാക്കിയുള്ള ഒരുപാട് പിന്നെ അവാർഡുകൾ, ആടുജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് അവാർഡുകൾ ഞാൻ പറഞ്ഞു ഇവിടെ. ഇപ്പോൾ അവലംബിത തിരക്കഥ, ക്യാമറയ്ക്ക് സുനിൽ കേസിന് കേസ് കേസിന് സൗണ്ട് മിക്സിങ്ങിന് റസൂൽ പൂക്കുട്ടിക്കും ശരത് മോഹനും കൂടി രണ്ടുപേരും കൂടി പങ്കിടുന്നു. റസൂൽ പൂക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സ്ലം ഡോഗ് ഇന്ത്യ മില്യണയർ എന്ന സിനിമയിലൂടെ രണ്ടായിരത്തി ഒമ്പതിൽ ഓസ്കാർ അവാർഡ് നേടിയ റസൂൽ പൂക്കുട്ടിക്ക് ജന്മനാടിൻ്റെ ഒരു പിന്നെ അംഗീകാരമായിട്ടത് മാറി. മേക്കപ്പിൽ രഞ്ജിത്ത് അമ്പാടി, അതേപോലെ തന്നെ പുതുമുഖമായിട്ടുള്ള ഗോകുലിന് ഗോകുലിന് ആടുജീവിതത്തിലെ ഹക്കീമിൻ്റെ കഥാപാത്രം ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തതിന് പൃഥ്വിരാജ് എടുത്ത അതേ എഫേർട്ടും അതേ ത്യാഗങ്ങളും ഒക്കെ സഹിച്ചിട്ടുണ്ട്. കാരണം ശരീരം വലിയ ബാക്കിയുള്ള ഭക്ഷണത്തിന് ക്രമീകരണം വരുത്തുക, ചൂടുള്ള മരുഭൂമിയിൽ ഇരുന്നിട്ടാണ് ഷൂട്ടിങ്, ജോർദാനിലൊക്കെയാണ് ഷൂട്ടിങ് നടന്നത്. ബ്ലസ്സിയുടെ ഒരു അർപ്പണ മനോഭാവം വല്ലാതെ കൈകാര്യം ചെയ്യണം. ഇത് ഹക്കീം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനാണ് ഗോകുലിന് അവാർഡ് കിട്ടിയത്. ബ്ലസ്സിയുടെ ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുമ്പോൾ സിനിമ ഇതേപോലെ പാഷനായിട്ട് കാണുന്ന ആളാണ്. കേവലമായൊരു പ്രൊഫഷൻ എന്നതിനപ്പുറം ബ്ലസ്സി പത്മരാജന്റെയും ഭരതിന്റെയും ഒക്കെ ഉൾപ്പെടെയുള്ള മലയാള സിനിമയിലെ എണ്ണം പറയാവുന്ന പ്രഗത്ഭരായ സംവിധായകരുടെ കൂടെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുകയും അങ്ങനെ ചലച്ചിത്ര രംഗത്ത് വരികയും അങ്ങനെ അവസാനം ബ്ലസ്സി കാഴ്ച എന്ന മറ്റൊരു കാര്യം, ഈ ലോഹിതദാസ് സൂത്രധാരൻ എന്ന സിനിമ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുമ്പോൾ അതിലേക്ക് മീര ജാസ്മിനെ സജസ്റ്റ് ചെയ്യുന്നത് ബ്ലസ്സിയാണ്. മീര ജാസ്മിനെ, ജാസ്മിൻ മേരി ജോസഫ് എന്ന പിന്നെ തിരുവല്ലക്കാരി, ഇവർ ഒരേ പള്ളിയിലാണ്, അതിൽ കൊയറിൽ പാട്ട് പാടിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടിയെ മെല്ലെ ഒന്നായിട്ട് മോഡലിംഗ് രംഗത്തേക്ക് കൊണ്ടുവരികയും പിന്നെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തത് ബ്ലസ്സിയാണ് കൊണ്ടുവന്നത്. ബ്ലസ്സി പിന്നെ അത് മാത്രമല്ല, ബ്ലസ്സി സാമൂഹ്യ ബോധമുള്ളൊരു വ്യക്തിയാണ്. അത്തരം സിനിമകൾ പലതും എടുക്കുമ്പോഴും ഒരു സാമൂഹ്യ സന്ദേശം അതിനകത്ത് ഉണ്ടാവാറുണ്ട്. ബ്ലസ്സി പിന്നീട് കാഴ്ച എന്ന സിനിമ സംവിധാനം ചെയ്യുന്നു. കാഴ്ച എനിക്ക് ഒരു നല്ല കാഴ്ച തന്നെയായിരുന്നു. പത്മപ്രിയ ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുന്ന സിനിമയിലാണ്. കാഴ്ച എന്ന സിനിമ പറയുമ്പോഴാണ് നമുക്ക് ആ കൊച്ചുണ്ട്രാപ്പി എന്നുള്ള ആ ഒരു സനൂഷ സനൂഷ ഇപ്പം നായികയായിട്ടുള്ള സനൂഷയാണ് അതിൽ പിന്നെ ഈ ഈ ആ പെൺകുട്ടിയിൽ അഭിനയിക്കുന്നുണ്ട് മാലധാരായിട്ട്. അവളുടെ അനിയനായിട്ടുള്ള കൊച്ചുണ്ട്രാപ്പി എന്ന കഥാപാത്രം നമുക്ക് മറന്നുപോകില്ല. അതേപോലെ ഈ പിന്നെ അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ തന്മാത്ര എന്ന സിനിമ സംവിധാനം ചെയ്യുന്നു. തന്മാത്രയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു. പിന്നീട് കൽക്കട്ട ന്യൂസ്. അങ്ങനെ ഇദ്ദേഹം ആകെ ചെയ്തത് ഈ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നീണ്ട രണ്ട് പതിറ്റാണ്ട് നീണ്ട ഈ കരിയറിനിടയിൽ ആകെ ചെയ്തത് ആറ് സിനിമയാണ്. ആറ് സിനിമ. ഓടി നടന്ന് സിനിമ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ നോക്കുന്നില്ല. പുള്ളി വളരെ നന്നായി ഹോംവർക്ക് ചെയ്ത് അത് അത്രയും സിനിമ എന്ന് പറഞ്ഞാൽ ജീവിതമായി കാണുന്ന ഒരു വ്യക്തിയാണ് ബ്ലസ്സി. രണ്ടായിരത്തി പതിനെട്ട് തൊട്ടുള്ള ഈ കഴിഞ്ഞ ആറ് വർഷക്കാലം ആട് ജീവിതത്തിന് വേണ്ടി മാത്രം സമർപ്പിച്ചു അദ്ദേഹം. ആ പ്രൊജക്ടിന് വേണ്ടി മാത്രം. ആർക്ക് പറ്റും ഇങ്ങനെ സിനിമയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാളെന്നുണ്ടെങ്കിൽ നാലും അഞ്ചും എണ്ണം ഒരു രണ്ട് സിനിമയെങ്കിലും ഒരു വർഷം എടുക്കും. ഓടി നടന്ന സിനിമ എടുത്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും അദ്ദേഹം പോയില്ല. ഇപ്പം ഈ പൃഥ്വിയാണെങ്കിലും പൃഥ്വി ഇപ്പോൾ ക്ലാസ്മേറ്റ്സ് പോലെയുള്ള ഭയങ്കര ഹിറ്റായിട്ടുള്ള സിനിമകളിലൊക്കെ വന്നിട്ടുണ്ട്. ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ പൃഥ്വിക്കെതിരെ വല്ലാതെ നടന്നിട്ടുണ്ട്. പൃഥ്വി ഇംഗ്ലീഷ് പറയുന്നതിന് കളിയാക്കി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള പരിഹാസങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ കൂലിക്ക് കൂക്കാൻ ആൾക്കാരെ വിട്ട പാറ്റേൺ ഉണ്ട്. ഇവരൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാത്തിനെയും അതിജീവിച്ച് അവരിപ്പോൾ എവിടെ നിൽക്കണം എന്ന് തോന്നണം, ആലോചിച്ച് നോക്കണം. അവരെവിടത്തേക്ക് അവർ ഈ പിന്നെ കോപ്രായം കാണിച്ച് കോമാളിത്തരം കാണിച്ചിട്ടുള്ള വല്ല വേഷങ്ങളും കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറിയിരിക്കുമ്പം അത്തരം വളിപ്പത്തരത്തിലൊന്നും അഭിനയിക്കാൻ പോകാതെയും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഡയലോഗ് ഉണ്ടെങ്കിൽ ഇനി ഞാൻ അത്തരം സിനിമകളിൽ പോലും അഭിനയിക്കില്ല എന്ന രാഷ്ട്ര ഒരു പിന്നെ വളരെ ഉയർന്ന രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുകയും നടി ആക്രമിക്കപ്പെട്ട വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അമ്മയ്ക്കകത്ത് വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് പൃഥ്വി. പൃഥ്വി അതിൻ്റെ സെക്രട്ടറി പ്രസിഡന്റൊന്നും ആവാൻ പോകുന്നില്ല എന്നേ ഉള്ളൂ. പൃഥ്വിയോട് ഇപ്രാവശ്യം തന്നെ ആ സ്ഥാ പിന്നെ അങ്ങനെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം നിർബന്ധിച്ചു എന്നുള്ളത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉത്തരവാദിത്തപ്പെട്ട തലപ്പത്തിരിക്കുന്നവർ തന്നെ. പൃഥ്വി അതിന് തയ്യാറായിട്ടില്ല. പൃഥ്വി അതിനും തയ്യാ താല്പര്യമില്ല. പൃഥ്വിക്ക് ഇതിൽ സംഘടനാ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ ആളാവണം എന്നുള്ളതൊന്നുമല്ല. പൃഥ്വി പൃഥ്വിയുടെ പണിയായിട്ട് പോവുകയാണ്. പൃഥ്വിയുടെ ഭാര്യയാണെങ്കിലും ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. നിങ്ങൾ ബ്ലസ്സി ആണെങ്കിലും ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരുപത് വർഷത്തിനിടയിൽ ആറ് സിനിമയെ സംവിധാനം ചെയ്തിട്ടുള്ളൂ എന്നാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആരാ കഴിവില്ലാണ്ടാണോ? അല്ല, ചെയ്യുന്നതിൽ അതിൻ്റെ പിന്നെ പൂർണ്ണത ഉണ്ടാവണം എന്ന ഒരൊറ്റ ആഗ്രഹത്തിൻ്റെ പുറത്ത്. അതേ പറഞ്ഞു, പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ എൻ്റെ ഒരു പ്രൊഡക്റ്റാണ്, അതിന് ഏറ്റവും പൂർണ്ണത ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് മനസ്സ് ആത്മാവ് മൊത്തം അതിൽ സമർപ്പിച്ചിട്ടാണ് സിനിമകൾ ചെയ്യുന്നത്. പൃഥ്വിയാണെങ്കിലും ഇപ്പോൾ ആലോചിച്ച് നോക്കും, ഇപ്പോൾ ഐശ്വര്യ റായിയുടെ കൂടെ അഭിനയിക്കുന്നു, തെലുങ്കിലും തമിഴിലും ഒക്കെ ഒരുപാട് സിനിമകൾ ചെയ്യുന്നു, മണിരത്നത്തിൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ സിനിമയ്ക്കകത്ത് പിന്നെ അഭിനയിക്കുന്നു, ഇങ്ങനെയൊക്കെ വരുന്നു. മറ്റൊന്ന് ഉർവശിയുടെ തിരിച്ചുവരവ്. ആലോചിച്ച് നോക്കൂ, നമുക്ക് ഇതൊക്കെ കാലം കഴിഞ്ഞൊന്നും തിരിച്ചു വരാൻ പറ്റില്ല എന്ന് പൊതുവേ ഒരു തോന്നൽ നിലനിൽക്കുന്ന കാലത്ത്, ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും മികച്ച നടിയായിരുന്ന മഞ്ജു വാര്യരുടെ ഒക്കെ ഒരു യുഗം തുടങ്ങുന്നതിന് മുമ്പ് നടിയായിരുന്ന ഉർവശി, എന്തും ഹാസ്യമാണെങ്കിൽ ഹാസ്യം, സീരിയസ് ആണെങ്കിൽ സീരിയസ്, ഏത് രീതിയിലും ഉള്ള റേഞ്ച് ഉണ്ടായിരുന്ന ആ ഉർവശി ഈ പ്രായത്തിൽ വീണ്ടും വന്ന് അഭിനയിച്ചു. ആ മറ്റേ നമ്മളെ ഉള്ളൊഴുക്കുന്നുള്ള സിനിമയ്ക്കകത്ത് അഭിനയിക്കുമ്പം ആ സ- പാ- പാർവതി തിരുവോത്ത് പോലും പറഞ്ഞത് ഇത് ഉർവശി ചേച്ചിയുടെ സ് സിനിമയാണ്. ഉർവശി ചേച്ചി, പാ- പാർവതി പലതവണ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. പക്ഷെ പ- ചെ- ചെറുപ്പക്കാരിയാണ്. പക്ഷെ പാർവതി പോലും പറഞ്ഞത് അങ്ങനെയാണ്. ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുശുമ്പും കുന്നായ്മയാണ് ആ സമയത്താണ്. ഉം, പിന്നെ ഉർവശിയുടെയൊക്കെ തിരിച്ചു വരുമ്പോൾ അത്ഭുതപ്പെടുത്തുന്നതല്ലേ, അത്ഭുതപ്പെടുത്തുന്നതല്ലേ? ഇതിനൊന്നും പ്രതിഭയുണ്ടെങ്കിൽ കാലവും പ്രായവും ഒന്നും തടസ്സമല്ല എന്ന് തെളിയിച്ചു ഉർവശി. ഇപ്പോൾ അതേപോലെ വിജയരാഘവൻ, വിജയരാഘവൻ അവാർഡ് മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് കിട്ടിയത് എൻ എൻ പിള്ളയുടെ മകനാണ്, നാടക രംഗത്തൂടെ കടന്നു വന്ന ആളാണ് വിജയരാഘവൻ്റെ. ഇപ്പൊ എനിക്ക് കമ്മീഷണർ സിനിമയ്ക്കകത്ത് തന്നെ വിജയരാഘവന്റെ കഥാപാത്രം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു. വിജയരാഘവന്റെ കഥാപാത്രം, എൻ എഫ് വർഗീസിന്റെ കഥാപാത്രമൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കമ്മീഷണർ സിനിമയ്ക്കകത്ത്. എന്തായിരുന്നാലും പിന്നെ ബീന ആർ ചന്ദ്രൻ, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, തട- തടവ്, അത് എന്തായാലും പുതിയ ഒരാൾ കൂടി അവർ പങ്കിട്ടാണല്ലോ അവാർഡ് ഏറ്റെടുത്തത്, അതിലും സന്തോഷം തോന്നിയിട്ടുണ്ട്. ഏഹ് വേറൊന്ന് വിദ്യാധരൻ മാസ്റ്റർ. വിദ്യാധരൻ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഓർമ്മകളുണ്ട്. രണ്ട് ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു ഖത്തറിൽ. ര- രണ്ട് മൂന്ന് പരിപാടികളിൽ ഞങ്ങൾ ഒരുമിച്ച് ഏഹ് സംസാരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അത് ഇപ്പൊ വർഷം കുറേയായി, രണ്ടായിരത്തി പതിനൊന്നിലൊക്കെയാണ്. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഒന്ന് കെ എം സി സിയുടെ പ്രോഗ്രാമിലായിരുന്നു, പിന്നെ വേറൊന്ന് അദ്ദേഹം സംവിധായകനാണ്, അദ്ദേഹത്തിന് ഗായകനുള്ള അവാർഡ് കിട്ടി. എന്തായിരുന്നാലും വളരെ മനോഹരമായ നമ്മൾ എനിക്കിതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, സിനിമകളൊന്നും കാണാനോ വിലയിരുത്താനൊന്നും അവസരം കിട്ടാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പലരും പറഞ്ഞു വരുന്ന മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിൽ അവസാന റൗണ്ടിൽ പിന്നെ ഒപ്പത്തിനൊപ്പം പോരടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ള വിവരങ്ങളല്ലാതെ പത്രങ്ങളിലോ മാധ്യമങ്ങളിലോ കാണുന്ന അല്ലാതെയുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. എന്തായിരുന്നാലും പൃഥ്വിരാജ് എന്ന ചെറുപ്പക്കാരൻ്റെ ആ, പ- പിന്നെ ഫൈറ്റ് ചെയ്യാനുള്ള മനസ്സിന്, വിൽ പവറിന്, അതേപോലെ ബ്ലസ്സി എന്ന സംവിധായകൻ്റെ ആത്മസമർപ്പണത്തിനും ഒക്കെ കിട്ടിയ അംഗീകാരമാണ് ഇത്. ആ, നജീബിക്കയ്ക്ക്, പ്രിയപ്പെട്ട നജീബിക്കയ്ക്ക്, നജീബിക്കയുടെ പിന്നെ ആ ദയനീയ കടന്നു വന്ന വഴികളെ പുസ്തകമാക്കി നോവലാക്കി മാറ്റിയ ബെന്യാമീന് എല്ലാവർക്കും കൂടി അർഹതപ്പെട്ട ഒരു അവാർഡാണ്. മലയാളികൾക്കെല്ലാം അർഹതപ്പെട്ടതാണ്. ഈ കാട്ടറബികളുടെ നീച നീചന്മാരായ കാട്ടറബികളുടെ കരണത്ത് കൊടുത്തിട്ടുള്ള അടിയാണ് ഇത്രയധികം ആടുജീവിതത്തിന് കിട്ടിയ അവാർഡ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ലാൽസലാം.